ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇന്ന് സെപ്റ്റംബർ 22-ാം തീയതി റേശുമാലാഖമാരുടെ തിരുനാൾ 29-ാം തീയതിയിലേക്ക് ഒരുക്കമായിട്ടുള്ള മൂന്നാം ദിവസവും അതുപോലെ തന്നെ കുരുക്കഴിക്കുന്ന മാതാവിന്റെ തിരുനാളിനൊരുക്കമായിട്ടുള്ള മൂന്നാം ദിവസത്തെയും പ്രാർത്ഥനകൾ ഇന്ന് നമുക്ക് ഒന്നു ചേർന്ന് ചൊല്ലി കാഴ്ചവെക്കാം. ഇന്ന് നമ്മൾ ഗബ്രിയേൽ മാലാഖയെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. റേശുമാലാഖമാരിൽ രണ്ടാമത്തെ ആളാണ് ഗബ്രിയേൽ. ദൈവത്തിന്റെ ശക്തി ധരിപ്പിക്കുന്നതിനുള്ള കർത്തവ്യമാണ് വിശുദ്ധ ഗബ്രിയേലിന് നൽകപ്പെട്ടിരിക്കുന്നത്. സാത്താന്റെ ഏറ്റവും അപകടകരമായ കുരുക്കിനെതിരെ, അതായത് നമ്മെ ദുർബലമാക്കുകയും നിരാശയിലേക്കും ക്ഷീണത്തിലേക്കും ആനയിക്കുന്ന കെണിക്ക് എതിരെയാണ് ഗബ്രിയേൽ യുദ്ധം ചെയ്യുന്നത്. ദൈവത്തിന്റെ ശക്തി അണിയിച്ചുകൊണ്ട് ധൈര്യപ്രതീക്ഷയിൽ നമ്മെ വളർത്തുന്നതും അനുദിനം ധീരതയോടെ വീരോചിതവും നിർമ്മലവുമായ വിശ്വാസത്തിന്റെ പാതയിലൂടെ നമ്മെ നയിക്കുന്നതും വിശുദ്ധ ഗബ്രിയേൽ മാലാഖയാണ്. ദൈവപുത്രന്റെ മനുഷ്യാവതാര രഹസ്യവുമായിട്ട് സവിശേഷമാംവിധം അഭേദ്യമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ് ഈ മാലാഖ. ദൈവത്തിന്റെ സന്ദേശവാഹകൻ എന്നാണ് ഈ മാലാഖ അറിയപ്പെടുന്നത്. ഗബ്രിയേൽ എന്ന വാക്കിനർത്ഥം ദൈവത്തിന്റെ വീരൻ, ദൈവത്തിന്റെ ശക്തി, അല്ലെങ്കിൽ ദൈവം വലിയവനാകുന്നു എന്നൊക്കെയാണ്. ഇത് ഹീബ്രു ഭാഷയാണ്. സന്ദേശവാഹകരായ മാലാഖമാരിൽ പ്രധാനിയാണ് ഗബ്രിയേൽ. ദാനിയേലിന്റെ പുസ്തകം 8-ാം അധ്യായം 16-26 മുതൽ നമുക്ക് വായിച്ചാൽ അറിയാം, ഗബ്രിയേൽ ദർശനം ഇവനെ ഗ്രഹിപ്പിക്കുക എന്ന് വിളിച്ചു പറയുന്നത് കേട്ടു. ദർശനത്തിന്റെ പൊരുൾ ഗബ്രിയേൽ ദൂതൻ ദാനിയേലിനെ വിശദീകരിച്ചു കൊടുത്തു. ഗബ്രിയേൽ ദാനിയേലിന്റെ അടുത്ത് വന്ന് അന്ത്യകാലത്തെ പറ്റിയുള്ള അത്ഭുത രഹസ്യങ്ങൾ പറഞ്ഞു. മനുഷ്യപുത്ര, ഗ്രഹിച്ചുകൊള്ളുക, ഈ ദർശനം അവസാന കാലത്തേക്കുള്ളതാണ്. ദാനിയേൽ അവൻ എന്നെ തൊട്ട് എഴുന്നേൽപ്പിച്ചു നിർത്തി. അവൻ പറഞ്ഞു, കാലത്തിന്റെ അവസാനത്തിൽ ക്രോധത്തിന്റെ നിമിഷത്തിൽ എന്ത് സംഭവിക്കുമെന്ന് ഞാൻ നിനക്ക് വെളിപ്പെടുത്തി തരാം. യുഗാന്ത്യത്തെ സംബന്ധിച്ചുള്ള വാർത്തകളാണ് ഈ ഗബ്രിയേൽ പറയുന്നത്. അതുപോലെ യേശുക്രിസ്തുവിന്റെ വരവോടെ ചരിത്രം മാറുമെന്നും ഉറപ്പ് കൊടുക്കുന്നുണ്ട്. അതുപോലെ സക്രിയ പുരോഹിതൻ ബലിയർപ്പിച്ചു കൊണ്ടിരിക്കുമ്പോൾ സ്നാപക യോഹന്നാന്റെ ജനനത്തെക്കുറിച്ച് ഗബ്രിയേലാണ് സന്ദേശം കൊടുക്കുന്നത്.
അതോടൊപ്പം സ്നാപക യോഹന്നാൻ യേശുവിൻ്റെ മുന്നോടിയാണെന്നുള്ള സന്ദേശവും കൊടുക്കുന്നുണ്ട്. അതുപോലെ പരിശുദ്ധ കന്യകാമറിയത്തിന് പ്രത്യക്ഷപ്പെട്ട് പറയുന്നുണ്ട്, ലൂക്കാ 1:30, മറിയമേ, നീ ഭയപ്പെടേണ്ട, ദൈവസന്നിധിയിൽ നീ കൃപ കണ്ടെത്തിയിരിക്കുന്നു. നീ ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കും, അവന് യേശു എന്ന് പേരിടണം. അവൻ വലിയവനായിരിക്കും, അത്യുന്നതൻ്റെ പുത്രൻ എന്ന് അവൻ വിളിക്കപ്പെടും. അവൻ്റെ പിതാവായ ദാവീദിൻ്റെ സിംഹാസനം ദൈവമായ കർത്താവ് അവന് കൊടുക്കും. ഇങ്ങനെ സന്ദേശങ്ങൾ കൊടുക്കുന്ന മാലാഖയാണ് റേശു മാലാഖമാരിൽ രണ്ടാമത്തെ മാലാഖ ഗബ്രിയേൽ. നമ്മൾ മുൻപ് കണ്ടു, ഈ റേശു മാലാഖമാരെന്ന് പറയുന്നത് സുവിശേഷത്തിൽ നമുക്ക് പറഞ്ഞിട്ടുള്ള 3 മാലാഖമാരെയാണ് നമ്മൾ ഇപ്പോൾ റേശു മാലാഖമാരെന്ന് പറയുന്നത്. ഇത് സപ്ത ആത്മാക്കൾ എന്ന് പറയുന്ന മാലാഖമാരാണ് ഇവരുടെ ഗണം. Michael, Gabriel, Raphael, Uriel, Jeremiel, Raguel, Siriel. അതിൽ മിഖായേൽ, ഗബ്രിയേൽ, റഫായേൽ ഈ 3 പേരെയാണ് നമ്മൾ ആരാധനയിൽ ആദരിക്കുന്നത്. അതിൽ രണ്ടാമത്തെ ആളാണ് ഈ ഗബ്രിയേൽ മാലാഖ, സന്ദേശങ്ങൾ കൊടുക്കുന്ന മാലാഖ. ദൈവസന്നിധിയിൽ എപ്പോഴും ദൈവത്തെ സ്തുതിച്ച് ആരാധിച്ചു കൊണ്ടിരിക്കുന്ന ഈ മാലാഖമാരോട് ചേർന്ന് നമുക്ക് ദൈവത്തെ ആരാധിക്കാം, ദൈവത്തെ സ്തുതിക്കാം, ദൈവത്തിന് നന്ദി പറയാം, മാലാഖമാരുടെ മാധ്യസ്ഥം തേടുകയും ചെയ്യാം. നമുക്ക് സന്ദേശങ്ങൾ കിട്ടുന്നത് ഈ ഗബ്രിയേൽ മാലാഖ വഴിയാണ്. ഗബ്രിയേൽ മാലാഖയാണ് നമുക്ക് വരാൻ പോകുന്ന കാര്യങ്ങൾ സന്ദേശമായി അറിയിക്കുന്നതും അതുപോലെ മറ്റുള്ള ഓരോ കാര്യങ്ങളെക്കുറിച്ചുള്ള സന്ദേശങ്ങൾ നൽകുന്നത്. മാലാഖമാർക്ക് വിവിധ കഴിവുകളും ജോലികളുമുണ്ട്. മാലാഖമാർ ദൈവത്തിൻ്റെ സേവകരും സന്ദേശവാഹകരുമാണ്. ഇവർക്ക് വായുവേഗത്തിൽ സഞ്ചരിക്കാനും തീനാളം പോലെ പ്രകാശം പരത്തുവാനും സാധിക്കും. മാലാഖമാർക്ക് മനുഷ്യരേക്കാൾ ശക്തിയുണ്ട്, എന്നാലും അവർ ദൈവത്തേക്കാൾ ശക്തരല്ല. അതുപോലെ മാലാഖമാർ കരയുന്നത് കാണാം. പാപികൾ മാനസാന്തരപ്പെടാതാകുമ്പോൾ അവർ കരയും. അതുപോലെ അവർ പറയുന്ന സന്ദേശങ്ങളൊന്നും കേൾക്കാതെ നമ്മൾ ദൈവത്തിനെ നിഷേധിച്ച് ജീവിക്കുമ്പോൾ അവർ കരയും. റേശു മാലാഖമാർ എന്ന് പറഞ്ഞ് നാം ഇപ്പോൾ തിരുനാൾ കൊണ്ടാടുന്ന ഈ മാലാഖമാരെ സപ്താത്മാക്കൾ, മുഖ്യ ദൈവദൂതന്മാർ, ആർക്കേഞ്ചൽസ് എന്നൊക്കെ പറയും. ദുഷ്ടരൂപികൾക്കെതിരെ പ്രവർത്തിക്കുന്ന, വിശ്വാസത്തിലും നന്മ പ്രവൃത്തികളിലും സ്ഥിരത നൽകുന്നവരാണ് ഈ ഗോൾഡൻ കളറുള്ള ഈ മുഖ്യദൂതന്മാർ.
യഹൂദന്മാർ ഈ മാലാഖയെ, അതായത് ഗബ്രിയേൽ മാലാഖയെ വിധിയുടെ മാലാഖയായിട്ടാണ് കരുതുന്നത്. ക്രിസ്തീയ പാരമ്പര്യമനുസരിച്ച് വിശുദ്ധ ഔസേപ്പിതാവിനോട് രഹസ്യങ്ങൾ വെളിപ്പെടുത്തുന്നതും ഗെത്സെമേനിയിൽ കർത്താവിന്റെ അടുത്ത് വന്നതും ഈ ഗബ്രിയേൽ മാലാഖയാണ്. ഗബ്രിയേൽ മാലാഖയെ തപാൽ ഉദ്യോഗസ്ഥരുടെ മധ്യസ്ഥനായിട്ടാണ് കണക്കാക്കുന്നത്. കാരണം സന്ദേശങ്ങൾ എത്തിക്കുന്നതാണ് ഗബ്രിയേൽ മാലാഖ. വിശുദ്ധ പാദ്രെ പിയോയുടെ ജീവിതചരിത്രം നമ്മൾ വായിക്കുമ്പോൾ അറിയാം, ഒരു അമ്മ തന്റെ മകനെക്കുറിച്ച് ഒരു വിവരവുമില്ലാതിരിക്കുമ്പോൾ പാദ്രെ പിയോട് വന്ന് പറയുന്നുണ്ട്, ഈ പുരോഹിതനോട് വന്ന് പറയുന്നുണ്ട്, എന്റെ മകനെക്കുറിച്ച് ഒരു വിവരവുമില്ല, അവൻ വീട് വിട്ടു പോയി, ഇനി എന്ത് ചെയ്യും? ഭയങ്കര സങ്കടത്തിൽ പേദ്രോ പിയോട് പറയുമ്പോൾ പേദ്രോ പിയോ പറയുന്നുണ്ട്, നിന്റെ മകനോട് പറയാനുള്ള കാര്യങ്ങൾ എഴുതി എന്റെ മേശപ്പുറത്ത് വെച്ച് പൊയ്ക്കോ എന്ന്. അങ്ങനെ ആ സ്ത്രീ മകനോട് പറയാനുള്ള കാര്യങ്ങൾ എഴുതി മേശപ്പുറത്ത് വെച്ച് പോകുന്നുണ്ട്. അത് കഴിഞ്ഞ് അടുത്ത ദിവസം തന്നെ മകൻ തിരിച്ചു വന്നു ഈ അമ്മയുടെ അടുത്തേക്ക്. വീണ്ടും ഈ അമ്മ നന്ദി പറയാൻ വിശുദ്ധ പേദ്രോ പിയോയുടെ അടുത്ത് ചെന്നപ്പോൾ, എങ്ങനെയാണ് ഇത്ര വേഗം അവനെ കണ്ടുപിടിച്ചത് എന്ന് ചോദിച്ചപ്പോൾ വിശുദ്ധ പേദ്രോ പിയോ ഇങ്ങനെയാണ് പറഞ്ഞത്, അത് എന്റെ കാവൽ മാലാഖയോട് ഞാൻ പറഞ്ഞു, ഈ എഴുത്ത് കൊണ്ടുപോയിട്ട് നിങ്ങളുടെ മകന്റെ കാവൽ മാലാഖയുടെ കയ്യിൽ കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ എന്റെ കാവൽ മാലാഖ അങ്ങനെ കൊണ്ട് കൊടുത്തിട്ടുണ്ടാകും. ഗബ്രിയേൽ മാലാഖ ഇതുപോലെ സന്ദേശങ്ങൾ കൈമാറാൻ നമ്മെ സഹായിക്കും. നമുക്ക് ഇന്ന് വിശുദ്ധ ഗബ്രിയേൽ മാലാഖയെ പ്രത്യേകം ഓർക്കാം. ദൈവിക സന്ദേശങ്ങൾ നമ്മോട് പറയണമേ, അത് മനസ്സിലാക്കാനുള്ള കൃപ തരണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. സെപ്റ്റംബർ 22-ാം തീയതി മൂന്നാം ദിവസം. ലൂസിഫർ അഹങ്കാരം കൊണ്ട് നഷ്ടപ്പെടുത്തിയ സ്വർഗത്തിലെ ഉന്നത സ്ഥാനങ്ങളിൽ വസിക്കുന്ന മാലാഖമാരുടെ അധിപനായ വിശുദ്ധ മിഖായേലെ, സ്വർഗമാണ് ഞങ്ങളുടെ പരമമായ ലക്ഷ്യം എന്ന ഉറച്ച ബോധ്യം ഞങ്ങളിൽ ജനിപ്പിക്കണമേ. ദൈവേഷ്ടത്തിന് കീഴ്വഴങ്ങാതിരിക്കാനും അങ്ങനെ ഞങ്ങൾക്ക് വാഗ്ദാനം ചെയ്യപ്പെട്ടിരിക്കുന്ന സ്വർഗീയ സൗഭാഗ്യം എന്നേക്കുമായി നഷ്ടപ്പെടുത്താനുമായി ഞങ്ങളെ പ്രലോഭിപ്പിക്കുന്ന പിശാചിന്റെ കെണികൾക്കെതിരെ ജാഗ്രതയുള്ളവരായിരിക്കാൻ ഞങ്ങളെ സഹായിക്കുകയും ചെയ്യണമേ. പ്രാർത്ഥന. മുഖ്യദൂതനായ വിശുദ്ധ മിഖായേലെ, ഭീകര പോരാട്ട സമയത്ത് അങ്ങ് ഞങ്ങളുടെ തുണയും സഹായവുമായിരിക്കണമേ. പിശാചിന്റെ ദുഷ്ടതയിലും കെണിയിലും നിന്ന് ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ. ദൈവം അവനെ ശാസിക്കട്ടെ എന്ന് ഞങ്ങൾ എളിമയോടെ പ്രാർത്ഥിക്കുന്നു. ആത്മാക്കളെ നശിപ്പിക്കാനായി ലോകമെങ്ങും ചുറ്റി നടക്കുന്ന സാത്താനെയും എല്ലാ ദുഷ്ടാരൂപികളെയും അല്ലയോ സ്വർഗീയ സൈന്യാധിപ, അങ്ങ് ദൈവത്തിൻ്റെ ശക്തിയാൽ ബന്ധിച്ച് നരകാഗ്നിയിലേക്ക് തള്ളിക്കളയണമേ. ആമേൻ. സ്വർഗസ്ഥനായ പിതാവേ, നന്മ നിറഞ്ഞ മറിയമേ, തൃത്വസ്തുതി. ഇതിനോടൊപ്പം നമ്മൾ ആദ്യം ചൊല്ലിയ വിശുദ്ധ മിഖായേൽ മാലാഖയുടെ ജപമാല ഓരോ ദിവസവും നമ്മൾ ചൊല്ലണം. ഈ 9 ദിവസത്തിൽ ഓരോ ദിവസത്തെ പ്രാർത്ഥനയോട് ചേർത്ത് വിശുദ്ധ മിഖായേലിൻ്റെ ജപമാല എന്ന് പറഞ്ഞ് ആദ്യ ദിവസം നമ്മൾ ചൊല്ലിയ ജപമാല ഇതിനോട് ചേർത്ത് ചൊല്ലി ഓരോ ദിവസത്തെയും പ്രാർത്ഥനകൾ അവസാനിപ്പിക്കണം. വിശുദ്ധ ദൂതന്മാരോട് നമുക്ക് ശക്തമായി മാധ്യസ്ഥം ചോദിച്ച് പ്രാർത്ഥിക്കാം. അവർ നമ്മെ ദൈവസന്നിധിയിൽ നമ്മുടെ ആവശ്യങ്ങൾ ഉന്നയിക്കും. മാലാഖമാരെ ഒരിക്കലും മറക്കാതിരിക്കാം. അവർ സുവിശേഷത്തിൽ ഒരു വലിയ സ്ഥാനം വഹിക്കുന്നവരാണ്. പഴയ നിയമമെടുത്താൽ മാലാഖമാരെ മാറ്റി നിർത്തിയാൽ പഴയ നിയമം ഇല്ല എന്ന് പറയാം. ഉൽപ്പത്തി മുതൽ സൃഷ്ടി മുതൽ മാലാഖമാരുടെ സഹായമാണ് പിതാവായ ദൈവം നമുക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. ഈ മാലാഖമാരെ നമുക്ക് ബഹുമാനിക്കാം, അവരെ എപ്പോഴും ഓർക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.